സർവോദയ മണ്ഡലം കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന ടിവി സുരേന്ദ്രന്റെ ആറാം ചരമവാർഷിക ദിനത്തിൽ സർവോദയ മണ്ഡലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടന്നു. ജില്ലാ പ്രസിഡന്റ് പവിത്രൻ കൊതേരി പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. ശശികല, ഒ പി വിജയകുമാർ, സൗമ്യ മട്ടന്നൂർ, മധു കക്കാട്, ഷമിൽ ഇഞ്ചിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ മഹാത്മാ മന്ദിരത്തിന്റെ അമരക്കാരനായ ശ്രീ ടി വി അനന്തേട്ടന്റെ മകൻ ശ്രീ ടി വി സുരേന്ദ്രൻ നമ്മോട് വിട പറഞ്ഞ് ഒരു ദിനമാണ് ഇന്ന്. നമുക്കറിയാം, 6 വർഷമായി അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. എത്രയോ സുഹൃത്ത് ബന്ധങ്ങൾ പിന്നെ വളർത്തിയെടുക്കാൻ അദ്ദേഹം നമ്മളോട് ഇതുവരെ നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. നല്ല ഒരു ശാരീരിക പിന്നെ ഗാംഭീര്യം കൊണ്ടും അതിന്റെ സംഭാഷണങ്ങൾ കൊണ്ടും ഏറ്റവും കൂടുതൽ വളരെയധികം നമ്മുടെ കണ്ണൂരിന്റെ ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു വലിയ അമരക്കാരനായി മാറിയ അദ്ദേഹത്തിന്റെ ഈ ദിനത്തിൽ ഞാൻ നമ്മുടെ കേരള സർവോദയ മണ്ഡലത്തിന്റെ എല്ലാവിധ പിന്നെ അനുശോചനങ്ങളും നമ്മൾ രേഖപ്പെടുത്തുകയാണ്.
കണ്ണൂരിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന ടി വി സുരേന്ദ്രൻ ആത്മവിദ്യാസംഘം സംസ്ഥാന പ്രസിഡന്റ്, കണ്ണൂർ മഹാത്മാ മന്ദിരം ജനറൽ സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.